Kottayam medical college അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആരോഗ്യമന്ത്രി veena george രാജിവെക്കണമെന്ന് പ്രതിപക്ഷം. ആളില്ലാത്ത കെട്ടിടമാണെന്ന് മന്ത്രിമാർ പറഞ്ഞതിനെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം വൈകിയതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. മന്ത്രിയുടെ തിരുവനന്തപുരത്തെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി.
ഇന്ന് രാവിലെയും നിരവധി പേർ പോയ കെട്ടിടം അടച്ചിട്ടതാണെന്ന് എന്തു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി veena george പറഞ്ഞുവെന്നാണ് പ്രതിപക്ഷ ചോദ്യം. സാമാന്യ ബുദ്ധിയുള്ളവർ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുക. അത് ചെയ്യാതെ രക്ഷാപ്രവർത്തനം തന്നെ മന്ത്രി ഇല്ലാതാക്കിയെന്നാരോപിച്ചാണ് പ്രതിപക്ഷ നേതാവ് രാജി ആവശ്യപ്പെട്ടത്.
ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത് എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സത്യത്തിൽ ആ മരണത്തിൻ്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കേണ്ടതാണ്. സത്യത്തിൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഭംഗി. കാരണം കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രിയാണ്.
മന്ത്രിക്കെതിരെ KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും രംഗത്ത് വന്നു.
അവിടെ ആളില്ല എന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനങ്ങൾ വൈകിപ്പിച്ചത് അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പാകപ്പിഴയാണ്. എന്തുകൊണ്ട് രക്ഷാപ്രവർത്തനം വൈകി? ആരുമില്ല എന്ന് മന്ത്രി ആരാ ധരിപ്പിച്ചത്?
സിസ്റ്റത്തിന്റെ ഫെയിലിയർ ഉണ്ടായി എന്ന് പറഞ്ഞാൽ മന്ത്രിയുടെ പരാജയമാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് പോലീസുമായി ഉന്തിലും തള്ളിലും കലാശിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. MediaOne, Thiruvananthapuram.